മക്കളെ, ജോഡികളിലെ മറ്റൊരു ക്വസ്റ്റ്യനാണ് നമ്മൾ പറയാൻ പോകുന്നത്. രണ്ട് നാണയങ്ങൾ ഒരുമിച്ചെറിയുന്നു. എന്താണ്? രണ്ട് നാണയങ്ങൾ ഒരുമിച്ചെറിയുന്നു. Two coins are tossing. രണ്ട് നാണയങ്ങളിലും തല വരാനുള്ള സാധ്യത, head, what is the probability of getting head on both? രണ്ടിലും ഹെഡ് വരാനുള്ള സാധ്യത എന്താണ്? തല വരാനുള്ള സാധ്യത എന്താണ്? അപ്പോൾ രണ്ട് നാണയങ്ങളിലും വാല് അഥവാ ടെയിൽ, ബോത്തും ടെയിൽ, രണ്ടും ടെയിലാവാനുള്ള സാധ്യത എന്താണ്? പ്രോബബിലിറ്റി ഓഫ് ബോത്ത് ടെയിൽ, രണ്ടും ടെയിലാവാനുള്ള സാധ്യത എന്താണെന്ന് ചോദിച്ചിരിക്കുന്നത്. ഒരു തലയും ഒരു വാലും കിട്ടാനുള്ള സാധ്യത എന്താണ്? ഒന്ന് ടെയിലും ഒന്ന് ഹെഡും വരാനുള്ള സാധ്യത എന്താണ്? അപ്പോൾ രണ്ട് കോയിന്, നാണയം വണ്ണ്, നാണയം two, coin one, coin two. അപ്പോൾ രണ്ട് കോയിനുകൾ നമ്മൾ ടോസ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ കോയിനിൽ നിന്ന് ഹെഡോ ടെയിലോ വരാം, രണ്ടാമത്തെ കോയിനിൽ നിന്ന് ഹെഡോ ടെയിലോ വരാം. അപ്പോൾ എങ്ങനെയൊക്കെ വരാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹെഡും ഹെഡും വരാം. ആദ്യത്തേതിൽ നിന്ന് ഹെഡും രണ്ടാമത്തെ കോയിനിൽ നിന്ന് ഹെഡും വരാം. അതാണ് എച്ച് എച്ച്. എച്ചിൻ്റെ കൂടെ ടെയിൽ വരാം, അതാണ് എച്ച് ടി. ടീൻ്റെ കൂടെ എച്ച് വരാം, ടി എച്ച്. ടീൻ്റെ കൂടെ ടി വരാം, ടി ടി. ഇതാണ് രണ്ട് നാണയങ്ങൾ കോയിൻസ് എറിഞ്ഞു കഴിഞ്ഞാൽ കിട്ടുന്ന റിസൾട്ടുകൾ അഥവാ ഫലങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് വരുന്ന മൊത്തം ജോഡികളുടെ എണ്ണം നാലാണ്. അപ്പോൾ രണ്ടിലും ഹെഡ് വരുന്ന ജോഡികൾ, രണ്ടും ഹെഡ് വരാനുള്ള സാധ്യത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ രണ്ടും ഹെഡ് വരുന്ന ആ സാധനം ബോത്ത് are head. ആരാണ് ബോത്ത് ഹെഡായിട്ടുള്ളത്? രണ്ടും ഹെഡ് ഉള്ളത് എച്ച് എച്ച് മാത്രമാണ്. അതുകൊണ്ട് അത് വരാനുള്ള സാധ്യത പറഞ്ഞു കഴിഞ്ഞാൽ വൺ ബൈ ഫോർ. ആകെ നാലെണ്ണം, അതിൽ രണ്ടും ഹെഡ് ഉള്ളത് ഒരെണ്ണം, സോ നാലിൽ ഒന്നാണ് അതിൻ്റെ സാധ്യത എന്ന് പറയുന്നത്. അടുത്തത് രണ്ടും ടെയിൽ കിട്ടാനുള്ള സാധ്യത. രണ്ട് നാണയങ്ങളിലും വാൽ അഥവാ ടെയിൽ വരാനുള്ള ജോഡി എന്ന് പറയുന്നത് ടെയിലും ടെയിലും ഒരുമിച്ച് വരുന്ന ടി ടി മാത്രമാണുള്ളത്. സോ അത് ടി ടി മാത്രം, ഒറ്റ ഒന്നേ ഉള്ളൂ. മൊത്തം നാലെണ്ണത്തിൽ ഒരു തവണ മാത്രമേ രണ്ടും ടെയിലാവുള്ളൂ. അതുകൊണ്ട് അതിൻ്റെ സാധ്യത ചോദിച്ചു കഴിഞ്ഞാൽ വൺ ബൈ ഫോർ. ഓക്കെ അല്ലേ? ഇനി one is head and the other is tail. ഒന്ന് ഹെഡും ഒന്ന് വാലും വരാനുള്ള ജോഡികൾ എത്ര എണ്ണം ഉണ്ട് നോക്കുക. എച്ച് ടി ഉണ്ട്, എന്തുണ്ട് അവിടെ? എച്ച് ടി ഉണ്ട്, അതുപോലെ തന്നെ എന്തുണ്ട്? ടി എച്ച് ഉണ്ട്. ഒരാൾ ഹെഡ്, ഒരാൾ ടെയിൽ, ഒരാൾ ടെയിൽ, ഒരാൾ ഹെഡ്. അപ്പോൾ ഒരാൾ ഹെഡും ഒരാൾ ടെയിലും വരാനുള്ള വ്യത്യസ്ത രീതി എച്ച് ടിയും ഉണ്ട്, ടി എച്ചും ഉണ്ട്. അപ്പോൾ രണ്ട് തരം ജോഡികൾ അവിടെ വരുന്നത് കൊണ്ട് ഒന്ന് ഹെഡും ഒന്ന് ടെയിലും വരാനുള്ള സാധ്യത പ്രോബബിലിറ്റി എന്ന് പറയുന്നത് ടു ഔട്ട് ഓഫ് ഫോർ, രണ്ട് ബൈ നാല്. മൊത്തം നാലെണ്ണത്തിൽ രണ്ടാണ് വരിക. രണ്ട് ബൈ നാല് ചെറുതാക്കി എന്ത് കിട്ടും? വൺ ബൈ ടു കിട്ടും. ഇതാണ് അതിൻ്റെ ആൻസർ. വളരെ സിമ്പിളല്ലേ? ഇതേപോലെ അടുത്ത ചോദ്യം നോക്കാം നമുക്ക്. നോക്കിക്കോളി, കൊട്ടുണ്ട്, കൊട്ടയിൽ മാങ്ങ ഉണ്ട്. എന്താണ് മാങ്ങേൻ്റെ പ്രത്യേകത നോക്കിക്കോളി. ഒരു കൊട്ടയിൽ മുപ്പത് മാങ്ങ ഉണ്ട്. മുപ്പത് മാങ്ങേൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധിച്ചോളി എല്ലാവരും, പന്ത്രണ്ടെണ്ണം പച്ച മാങ്ങയാണ്. പച്ച മാങ്ങ പന്ത്രണ്ടെണ്ണം, ബാക്കി പതിനെട്ടെണ്ണം എന്തായിരിക്കും? അപ്പോൾ പഴുത്ത മാങ്ങ. നമ്മൾ മനസ്സിലാക്കണത് ക്വസ്റ്റ്യനിലില്ല കേട്ടോ, ക്വസ്റ്റ്യനിലില്ല, നമ്മൾ മനസ്സിലാക്കണം. ബാക്കി പതിനെട്ടെണ്ണം എന്തായിരിക്കും? പഴുത്ത മാങ്ങയായിരിക്കും. രണ്ടാമത്തെ കൊട്ടയിൽ, മറ്റൊരു കൊട്ടയിൽ ഇരുപത്തഞ്ച് മാങ്ങ ഉണ്ട്. മൊത്തം ഇരുപത്തഞ്ച് മാങ്ങ ഉണ്ട്. അതിൽ പതിനഞ്ചെണ്ണം പച്ച മാങ്ങയാണെങ്കിൽ ബാക്കി ഇരുപത്തഞ്ചിന്ന് പതിനഞ്ച് കുറച്ച് അത്ര ബാക്കി പത്തെണ്ണം പഴുത്ത മാങ്ങയായിരിക്കും. ഓക്കെ അല്ലേ? അപ്പോൾ ഇംഗ്ലീഷ് മീഡിയമാണ് ചോദിക്കുന്നെങ്കിൽ റൈപ്പ് ആൻഡ് നോൺ റൈപ്പ് എന്നുള്ള രീതിയിലായിരിക്കും ചോദിക്കുക. ഓക്കെ അല്ലേ? പഴുത്തത് പഴുക്കാത്തത് എന്ന രൂപത്തിൽ, ripe and unripe, non ripe അങ്ങനെ എന്തോ ആണ്, അൺറൈപ്പ് എന്ന് തോന്നുന്നു I think. അപ്പോൾ നിങ്ങൾ രണ്ട് കുട്ടയിൽ നിന്നും ഓരോ മാങ്ങ വീതം എടുത്താൽ രണ്ടും പഴുത്തതാവാനുള്ള സാധ്യത എന്താണ്? രണ്ട് ബോത്ത് റൈപ്പ്, രണ്ടും പഴുത്തതാവാനുള്ള സാധ്യത എന്താണ്? ഇവിടെ നിന്നൊരു മാങ്ങ എടുക്കുന്നു, ഇവിടെ നിന്നൊരു മാങ്ങ എടുക്കുന്നു, രണ്ടും പഴുത്തതാവാനുള്ള സാധ്യത വെച്ച് കഴിഞ്ഞാൽ ആ ഇവിടെയുള്ള മുപ്പതെണ്ണം ഇവിടെയുള്ള മുപ്പതെണ്ണം, ആ മുപ്പതും മുപ്പതും കൂടി ഗുണിച്ച് കഴിഞ്ഞാൽ മുപ്പത് ഇൻറ്റു മുപ്പത്, സോറി ഇവിടെ ഇരുപത്തഞ്ചല്ലേ, ഇരുപത്തഞ്ചാണ്, സോറി മുപ്പത് ഇൻറ്റു ഇരുപത്തഞ്ച് മൊത്തം എഴുന്നൂറ്റി അമ്പത് ജോഡികളായിരിക്കും ടോട്ടൽ ഉണ്ടാവുക. അതിൽ രണ്ടും പഴുത്തതാകുന്നത് എന്ന് പറയുമ്പോൾ പഴുത്തത് എന്ന് പറയുന്നത് പതിനെട്ടെണ്ണമാണ് ഇവിടെ വരുന്നത്, പഴുത്തത് അവിടെ പത്തെണ്ണമാണ് വരുന്നത്. പഴുത്ത മാങ്ങകളുടെ എണ്ണം ആദ്യത്തെ സ്ഥലത്ത് പതിനെട്ടെണ്ണമാണ്, പഴുത്ത മാങ്ങകളുടെ എണ്ണം രണ്ടാമത്തെ സ്ഥലത്ത് പത്താണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും രണ്ടും പഴുത്തതാവാനുള്ള ജോഡികളുടെ എണ്ണം പതിനെട്ടും പത്തും കൂടി ഗുണിച്ചാൽ നൂറ്റി എൺപതായിരിക്കും. അപ്പോൾ ഈ നൂറ്റി എൺപത് ഔട്ട് ഓഫ് ടോട്ടൽ ജോഡികളുടെ എണ്ണം, അപ്പോൾ ഈ നൂറ്റി എൺപത് ബൈ എഴുന്നൂറ്റി അമ്പത് ചെയ്താൽ കിട്ടുന്നതാണ് രണ്ടു മാങ്ങകളും പഴുത്തതാവാനുള്ള സാധ്യത. രണ്ടും പഴുത്തതാകാനുള്ള എണ്ണം നൂറ്റി എൺപത് ബൈ ആകെ ജോഡികളുടെ എണ്ണം മൊത്തം ഈ മുപ്പതിന് ഇരുപത്തിയഞ്ച് കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്ന എഴുന്നൂറ്റി അൻപതായിരിക്കും ചോട്ടിലിടേണ്ടത്, അടിയിലിട്ട് കൊടുക്കേണ്ടത്. ഇത് സിംപ്ലിഫൈ ചെയ്ത് ചെറുതാക്കി എഴുതുന്നതാണ് ആറ് ബൈ ഇരുപത്തഞ്ച്. ഇനി ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത് ഇതിൻ്റെ ഷോർട്ട് കട്ടാണ്, ശ്രദ്ധിക്കണം. ഒന്നാമത്തെ കൊട്ടയിൽ ആകെ എത്ര ഉണ്ടടാ? മുപ്പതെണ്ണം. അതിൽ എത്ര പഴുത്തതുണ്ടടാ? പതിനെട്ടെണ്ണം. ഗുണിക്കണം. ആ രണ്ടാമത്തെ കൊട്ടയിൽ ആകെ എത്ര ഉണ്ട്? ഇരുപത്തഞ്ചെണ്ണം. അതിൽ എത്ര എണ്ണം പഴുത്തതാണ്? പത്തെണ്ണം. ഗുണിച്ചാൽ മതി, ഉത്തരം കിട്ടും. ഗുണിച്ചാൽ മതി, ഉത്തരം കിട്ടും. ഓക്കെ അല്ലേ? പതിനെട്ട് ഇൻറ്റു പത്ത് എത്ര? നൂറ്റി എൺപത്. മുപ്പത് ഇൻറ്റു ഇരുപത്തഞ്ച് എത്ര? എഴുന്നൂറ്റി അമ്പത്. ഇതന്നല്ലേ ഇത് സെയിം ആണ്. പക്ഷേ ഇതുകൊണ്ടുള്ള മെച്ചം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെട്ടി ചെറുതാക്കാം. എങ്ങനെ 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 വെട്ടി ചെറുതാക്കാം? എങ്ങനെ വെട്ടി ചെറുതാക്കാം നോക്കിക്കോളി. പതിനെട്ട് ബൈ മുപ്പത്, പത്ത് ബൈ ഇരുപത്തിയഞ്ച്. വെട്ടി ചെറുതാക്കുന്ന രീതി ശ്രദ്ധിച്ചോളൂ എല്ലാവരും കേട്ടോ. ഈ കാണുന്ന പത്തിൻ്റെ പൂജ്യം ഈ കാണുന്ന അടിയത്തെ മുപ്പതിൻ്റെ പൂജ്യം വെട്ടാം, ശ്രദ്ധിക്കണം. ഇൻറ്റു ആണെങ്കിൽ ഈ കാണുന്ന ഇതിൻ്റെ മീനിങ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഗുണിക്കണം എന്ന് പറയുന്ന സമയത്ത് മേലുള്ള ആളും മേലുള്ള ആളും തമ്മിൽ ഗുണിക്കുക എന്നുള്ള. അപ്പോൾ എന്താ സംഭവിക്കുക? പതിനെട്ട് ഇൻറ്റു പത്ത്, മുപ്പത് ഇൻറ്റു പതിനഞ്ച്, സോറി മുപ്പത് ഇൻറ്റു ഇരുപത്തഞ്ച് ഇങ്ങനെ വരും. അംശം ഇൻറ്റു അംശം ബൈ ഛേദം ഇൻറ്റു ഛേദം. ആ നേരത്തെ ക്രോസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാം, പൂജ്യം പൂജ്യം കട്ടായി പോകും. പിന്നെന്താ ഉള്ളത്? പതിനെട്ടുണ്ട്, മൂന്നുണ്ട്. പതിനെട്ടിന് മൂന്ന് കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ പതിനെട്ടിൽ മൂന്ന് ആറ് തവണ, എത്ര തവണ? ആറ് തവണ. മേലെ ആറ് ഇൻറ്റു ഒന്ന് എന്തായി? ആറായി. അടിയിലെന്തായി? ഇവിടെ ഒന്ന് ഇൻറ്റു ഇരുപത്തഞ്ച് എന്തായി? ഇരുപത്തഞ്ചായി. ആറ് ബൈ ഇരുപത്തഞ്ച് പെട്ടെന്ന് കിട്ടും. മറ്റേ നിങ്ങൾ ചെറുതാക്കിയതിന് ശേഷം പിന്നെ പൂജ്യം പൂജ്യം കട്ട് ചെയ്ത് കളഞ്ഞ് പിന്നെ പതിനെട്ടിൽ എഴുപത്തഞ്ചിന് പൊതുവായിട്ട് ആരൊക്കെ ഉണ്ടെങ്കിൽ ആലോചിച്ച് കൂത്തിരുന്ന് സമയം പോവും. ഇതാകുമ്പോൾ ആ സമയം പോവില്ല, പെട്ടെന്ന് പരിപാടി ചെയ്യും, പെട്ടെന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളതാണ്. അപ്പോൾ ആൻസർ എത്രയാണ്? ആറ് ബൈ ഇരുപത്തിയഞ്ച്. ഇതിൻ്റെ ഒരു ചോദ്യം കൂടി ഒന്ന് നോക്കണം എല്ലാവരും. രണ്ട് നാണയങ്ങൾ, two coins are tossing each area together, ഒരുമിച്ചാണ് ഇടുന്നത്. നേരത്തെ ചോദ്യം ഈ ചോദ്യമുള്ള വ്യത്യാസം, ഇവിടെ രണ്ട് കോയിനാണ്, രണ്ട് നാണയങ്ങളെ ഒരുമിച്ചിടാണ്. ഇവിടെ എന്താ വ്യത്യാസം? ഒരു രണ്ട് നാണയങ്ങൾ അതന്നെയല്ലേ, സെയിം തന്നെയല്ലേ? ഒരു കോയിൻ രണ്ട് തവണ ഇടുന്നതാണ് ഉള്ള ഒരു പ്രോസസ്സിലും ഇതേ സംഗതി തന്നെ ചെയ്യട്ടോ. ഒരു നാണയം രണ്ട് വട്ടം ഇട്ടാൽ അങ്ങനെ പറയുമ്പോഴും ഇതേ സംഗതി തന്നെയാണ് വരിക. രണ്ട് നാണയങ്ങൾ ഒരുമിച്ചെറിയുമ്പോൾ ഒരു തല എങ്കിലും കിട്ടാനുള്ള സാധ്യത അറ്റ്ലീസ്റ്റ് വൺ എന്നാണ് ഇംഗ്ലീഷിൽ വരിക കേട്ടോ. ഇംഗ്ലീഷ് മീഡിയത്തിൽ ശ്രദ്ധിക്കേണ്ടത് അറ്റ്ലീസ്റ്റ് വൺ ഹെഡ് എന്നായിരിക്കും ക്വസ്റ്റ്യൻ ഉണ്ടാവുക. ഓക്കെ അല്ലേ? If two coins are tossing then what is the probability of getting at least one head? ഒരു ഹെഡെങ്കിലും കിട്ടാനുള്ള പ്രോബിലിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് നാണയങ്ങൾ എറിഞ്ഞാൽ കിട്ടുന്ന മൊത്തം സാധ്യതകൾ H H H T T H T T നേരത്തെ എഴുതിയതാണ്. അതിൽ അറ്റ്ലീസ്റ്റ് വൺ ഹെഡ്, ഒരു ഹെഡെങ്കിലും ഉള്ളതാണെന്ന് വെച്ചാൽ രണ്ട് ഹെഡായാൽ കുഴപ്പമില്ല, ഒരു ഹെഡ് വന്ന് ഇതും കുഴപ്പമില്ല, ഒരു ഹെഡുള്ള ഇതും കുഴപ്പമില്ല, ഈ ടി ടി വരാൻ പാടില്ല. കാരണം എന്താ, അവിടെ ഹെഡേ ഇല്ല. അപ്പോൾ ആകെ ജോഡികളുടെ എണ്ണം നാലാണ്. അതിൽ ഒരു തലയെങ്കിലുള്ള ഒരു ഹെഡെങ്കിലുള്ള സാധനങ്ങൾ മൂന്നെണ്ണം ഉണ്ട്. സോ അതുകൊണ്ട് ഒരു തലയെങ്കിലും കിട്ടുന്ന ഒരു ഹെഡെങ്കിലും കിട്ടുന്ന ജോഡികളുടെ എണ്ണം മൂന്നായതുകൊണ്ട് what the probability of getting at least one head, ഒരു തലയെങ്കിലും കിട്ടാനുള്ള സാധ്യത എന്ന് പറയുന്നത് ആകെ നാലിൽ മൂന്നെണ്ണമാണ് വരിക. നാലിൽ മൂന്ന് അഥവാ ത്രീ ബൈ ഫോർ എന്നായിരിക്കും വരിക. ചെറുതാക്കാനൊന്നും പറ്റൂല. ഇതാണ് ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ?